ഭഗവാന്റെ മക്കളാണ്, അല്ലെങ്കിൽ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അതുകൊണ്ട് നമ്മളൊക്കെ ഭാഗവതന്മാരാണ് എന്ന് പറയുന്നത്. ഭഗവാനിൽ ലയിച്ച് ജീവിക്കുക, അതിനാണ് ഭാഗവതൻ എന്ന് പറയുന്നത്. അതിൽ സ്ത്രീയും പുരുഷനൊക്കെ ഉൾപ്പെടും, ഭാഗവതന്മാര് എന്ന് പറയും. ഇനി ഇനി ഭാഗവതം എഴുതിയതാണെന്നൊക്കെ നിങ്ങൾക്കറിയാം. അതൊന്നും ഞാൻ പറയുന്നില്ല. നാളെ നമുക്ക് വിശദമായിട്ട് പ്രഥമ സ്കന്ധത്തിൽ പറയാം, ആ സമയത്ത് പറയാം. ഭഗാരോ ഭക്തിവർദ്ധന, അങ്ങനെയാണ് അതിന്റെ ഡെഫിനിഷൻ വരിക. ഭാഗവതത്തിലെ ആദ്യത്തെ അക്ഷരല്ലേ ഭ, ഭഗാരോ ഭക്തിവർദ്ധന, ഗകാരോ ഗർവവർജിത, വകാരോ വാക്യസമ്പന്ന, തകാരോ തത്വനിർണയ. അങ്ങനെയാണ് അതിന്റെ അതിന്റെ ഡെഫിനേഷൻ. അങ്ങനെ പറയും ഗുരുനാഥന്മാർ. എന്താ അങ്ങനെ പറഞ്ഞാല്? പറഞ്ഞാല് ഭഗാരോ ഭക്തിവർദ്ധന, ഏതൊരു ഭക്തി ഇല്ലാത്തവനെ പോലും ഏഴ് ദിവസം കഴിയുമ്പോഴേക്കും ഭക്തോത്തമനാക്കി മാറ്റുന്ന ഗ്രന്ഥം ഭാഗവതം. ഗകാരോ ഗർവവർജിത, നമ്മുടെ ഉള്ളിലുള്ള ചീത്ത വികാരങ്ങളെയും വിചാരങ്ങളെയൊക്കെ ഇല്ലാതെയാക്കുന്ന ഒരു സോപ്പ് എന്ന് വേണമെങ്കിൽ പറയാം. കഴുകിക്കളയുന്ന വസ്തു അത് ഭാഗവതം. വകാരോ വാക്യസമ്പന്ന, ഭാഗവതം ഉപാസിക്കുന്ന.